ഇസ്രായേൽ ആക്രമണം രൂക്ഷമായ ഗസയിൽ UAEയുടെ സഹായഹസ്തം. ദുരിതമനുഭവിക്കുന്ന ഗസയിൽ നിന്നും 252 രോഗികളെയും കുടുംബാംഗങ്ങളെയും UAE പുനരധിവസിപ്പിച്ചു. UNുമായി സഹകരിച്ച് നടത്തുന്ന മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ ഭാഗമായാണിത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 97 പേരെയും തുടർ ചികിത്സ ആവശ്യമുള്ള അർബുദ രോഗികളെയുമാണ് ഗസയിൽ നിന്നും ചികിത്സയ്ക്കായി UAEയിലെത്തിച്ചത്. രോഗികളുടെ 155 കുടുംബാംഗങ്ങളും 142 കുട്ടികളും ഇതിലുൾപ്പെടുന്നു. അബുദാബിയിൽ ചുവരെഴുത്തുകൾക്കെതിരെ പ്രചാരണം ആരംഭിച്ചു. അബുദാബി നഗരത്തിലും മറ്റു പ്രദേശങ്ങളിലും സൗന്ദര്യവൽക്കരണം നിലനിർത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ കെട്ടിട ഉടമകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ വിഭാഗക്കാരെയും ലക്ഷ്യമിട്ടാണ് ബോധവൽക്കരണം നടത്തുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെയും സ്കൂൾ അധികാരികളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി. പ്രചാരണത്തിന്റെ ഭാഗമായി അബുദാബി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ എമിറേറ്റിലെ വിവിധ സ്കൂളുകൾ സന്ദർശിക്കുകയും കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുകയും ചെയ്യും. നബിദിനത്തിൽ ഷാർജയിൽ സൗജന്യ വാഹന പാർക്കിംഗ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ് ഷാർജ മുനിസിപ്പാലിറ്റി സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം 7 ദിവസത്തെ പണമടച്ചുള്ള പൊതു പാർക്കിംഗ് സോണുകൾക്ക് ഈ ഇളവ് ബാധകമല്ല. അവ സാധാരണ നിലയിൽ പ്രവർത്തിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ദുബൈയിൽ ടാക്സി സേവനം വിപുലപ്പെടുത്താൻ 300 പുതിയ ടാക്സികൾ നിരത്തിലിറക്കി RTA. ഇതോടെ 6000 ടാക്സികൾ നിരത്തിലോടും. വർഷത്തിൽ 100 മില്യൺ ദിർഹം അധിക വരുമാനം ലക്ഷ്യമിട്ടാണ് പുതിയ ടാക്സികൾ പുറത്തിറക്കിയിരിക്കുന്നത്. ദുബൈയിലെ ഗതാഗത സംവിധാനത്തിൽ ടാക്സി സേവനത്തിൽ നിന്നുള്ള വരുമാനം 46% ഉയർത്തുന്നതാണ് പദ്ധതി. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി Riyadh. King Faisal Specialist Hospital and Research സെന്ററിലാണ് രോഗിക്ക് റോബോട്ട് ഉപയോഗിച്ച് സമ്പൂർണ്ണ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. കൺസൾട്ടന്റ് കാർഡിയാക് സർജനും ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം മേധാവിയുമായ ഡോക്ടർ ഫിറാസ് ഖലീൽ ആഴ്ചകൾ നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ശസ്ത്രക്രിയ നടത്തിയത്. അബുദാബി ബാബ്സ് ഹിന്ദു ക്ഷേത്രത്തിലെത്തുന്ന സന്ദർശകർക്കായി the fairy tale show നടത്തും. ഇന്നു മുതലാണ് ക്ഷേത്രത്തിന്റെ ചരിത്രം വ്യക്തമാക്കുന്ന ഷോ ആരംഭിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണം മുതൽ ആത്മീയ കേന്ദ്രമായി ഉയർന്നു വരുന്നതുവരെയുള്ള കാര്യങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിലൂടെയും ലൈറ്റിംഗ് ഷോയിലൂടെയുമാണ് ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്നത്. ഗ്രാൻഡ് പ്രീമിയർ ഷോ സെപ്റ്റംബർ 9-ന് ബാബ്സ് ഹിന്ദു ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു. മദ്യനയ അഴിമതി കേസിൽ ജയിലിലായിരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മോചിതനായി. ഇന്ന് രാവിലെ കേജ്രിവാളിന് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചിരുന്നു. CBI register ചെയ്ത കേസിൽ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വിധി പറഞ്ഞത്. മദ്യനയ കേസിൽ 2 മാസമായി ജയിലിൽ കഴിയുകയായിരുന്നു കേജ്രിവാൾ. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ജയിൽ മോചിതനായ കേജ്രിവാളിന് പ്രവർത്തകർ തിഹാർ ജയിലിന് മുന്നിൽ വലിയ സ്വീകരണമാണ് നൽകിയത്.